ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കട്ടെ. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിട്ട് ആ ഷോർട്ടിൽ കാണും പോലെ ഒരു ഓർമ്മ പുതുക്കലാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. ആ ടീച്ചറും കുട്ടികളും എത്ര രസമായിട്ടല്ലേ അവരാ എൻജോയ് ചെയ്താണ് അവരാ ഗെയിം കളിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോണ്ടല്ലോ ഭയങ്കര അനുഭൂതിയുള്ള ഒരു സിറ്റുവേഷൻ. അങ്ങനെ നിങ്ങൾക്കതെങ്ങനെ അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അതനുഭവിച്ചവർക്ക് എന്തെന്നറിയാം, നമുക്ക് നഷ്ടപ്പെടുത്താൻ ഇഷ്ടമില്ലാത്ത നിമിഷങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയാൻ പറ്റുന്ന ആ ഒരു നിമിഷത്തെക്കുറിച്ചായിരിക്കും ഓർമ്മ വരുന്നത്. ഞാൻ സ്കൂളിൽ പഠിപ്പിക്കാൻ പോയപ്പോൾ ഇതുപോലെ തന്നെ കേട്ടോ, LPയിലാണ് ഞാൻ പഠിപ്പിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കുഞ്ഞു മക്കളാണല്ലേ, ഇൻ്റർവ്യൂവിലൊക്കെ വിടുന്ന സമയത്തുണ്ടല്ലോ, അവിടെ ഗ്രൗണ്ടിൽ വലിയൊരു തടിയുണ്ടായിരുന്നു. അപ്പോൾ ആ തടിയുടെ പുറത്ത് ഒരു സൈഡായിട്ട് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ചുറ്റിനും കുഞ്ഞു മക്കളെല്ലാം വന്ന് വട്ടം കൂടി നിൽക്കും. എന്നിട്ട് ഇവരുണ്ടല്ലോ എൻ്റെ കവിളിലൊക്കെ ഉമ്മയൊക്കെ വെക്കും. ഉമ്മയൊക്കെ വെച്ച് ക്ലാസ്സിലെ വില്ലന്മാരാ കേട്ടോ എൻ്റെ കൂടെ നിൽക്കുന്ന. ഭയങ്കര രസമാണ് കേട്ടോ അവർ. അവരുടെ ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ മുടിയെ പിടിച്ച് വലിച്ച് മുടിയെ പിടിച്ച് കെട്ടി വെച്ച് നോക്കും. ചില മക്കളാണെങ്കിൽ ഒന്ന് ഉമ്മ വയ്ക്കും. അയ്യോ ഭയങ്കര രസം. കളിക്കാൻ പറഞ്ഞാൽ വേണ്ട വേണ്ട ടീച്ചർ വാ ടീച്ചർ വാ, നമുക്ക് ഒരുമിച്ച് കളിക്കാം. കളിക്കണമെന്ന് നമുക്ക് ഉണ്ടെങ്കിലും ആ ഗ്രൗണ്ടിൽ ചെന്ന് ചാടാൻ പറ്റും, ഭയങ്കര നാണമൊക്കെ അല്ലേ. ആ വെയിലത്തായിരിക്കും ഇരിക്കുന്നത് കേട്ടോ, അതുങ്ങൾ വെയിലത്തല്ലേ കളിക്കുന്നത്. അപ്പം അവർക്കൊപ്പമുള്ള ആ നിമിഷങ്ങളെന്ന് പറയുമ്പം ഭയങ്കര രസമാണ്. ചില രക്ഷകർത്താക്കൾ പറയും, അയ്യോ ഇതിനെക്കൊണ്ട് ഭയങ്കര ശല്യമാണ്, ഒരു കാര്യത്തിന് ഇതൊന്നും അടങ്ങിയിരിക്കത്ത് പോലില്ല എന്ന്. പക്ഷെ അവരെല്ലാം ക്ലാസ്സിൽ വളരെയധികം ഗ്ലൂമിയായിട്ടായിരിക്കുന്നത്. എന്നാൽ വീട്ടിൽ പഞ്ചപാവമെന്ന് പറഞ്ഞ് ഇരിക്കുന്ന മക്കളെ കേട്ടോ ക്ലാസ്സിൽ കൂടുതൽ വില്ലന്മാർ, വില്ലത്തികൾ. അപ്പോൾ ആ വീഡിയോയിൽ കാണുമ്പോൾ ഉള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ കണ്ടോ, എത്ര താളത്തിനൊത്താണ് ഇങ്ങനെ അവരുടെ ആ ഒരു ഗെയിം അവർ കളിച്ചേക്കുന്നത്. അപ്പോൾ കൊച്ചുങ്ങളുടെ ആ ഒരു നിരീക്ഷണ പാടവമെന്ന് പറഞ്ഞാൽ അത് നിർവചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ടും ആ രണ്ട് കോളം വിട്ടിട്ട് ഫ്രണ്ടിൽ ചാടി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു താളത്തിനൊത്ത് അല്ലേ, നല്ല ഭംഗിയായിട്ട് പോകണം. അപ്പോൾ ഇതൊക്കെ അവർക്ക് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാനുള്ള ഒരു കഴിവാണ് അവിടെ കാണിക്കുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തുല്യമായി പ്രഥമ സ്ഥാനം കൊടുക്കാനായിട്ട് ശ്രമിക്കുക.
വീട്ടിൽ ഒരുപക്ഷെ നിങ്ങളെ കാണുമ്പോൾ ഉള്ള കൊഞ്ചൽ കൊണ്ടാണ് അവർ കൂടുതലും തട്ടിയും മുട്ടിയൊക്കെ നിന്ന് നിങ്ങളോടത്ത് നിങ്ങളുടെ അറ്റൻഷൻ പിടിച്ച് പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് അവർ വില്ലത്തരം കൂടുതലും കാണിക്കുന്നത് ഓർമ്മിക്കുക. ചില രക്ഷകർത്താക്കൾ എന്ത് ചെയ്യും, മക്കൾ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെ ഒരുക്കി വീണ്ടും ട്യൂഷനേക്ക്. അവർ വീട്ടിൽ വന്ന് കയറി ഉടനെ പെട്ടെന്ന് ടപ്പ ടപ്പയെന്ന് പറഞ്ഞ് അതുങ്ങളെ മേലും കഴിച്ച് ഇച്ചിരി ഫുഡ് എന്തെങ്കിലും പെട്ടെന്ന് വാരി കൊടുക്കുകയോ അല്ലെങ്കിൽ ഇരുത്തി തീറ്റിക്കുകയൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യും, വീണ്ടും പഠിക്കാനായിട്ട് ഇരുത്തും. കുറേ പേരാണെങ്കിൽ എന്ത് ചെയ്യും, ശല്യം എവിടെയെങ്കിലും ഒന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കയ്യിലിരിക്കുന്ന ഫോണങ്ങ് കൊടുത്ത് അതുങ്ങളെ അങ്ങ് ഒഴിവാക്കും. ചില വ്യക്തികളാണെങ്കിൽ മക്കളെ എന്തെങ്കിലുമൊക്കെ കാർട്ടൂണോ വല്ല എന്തെങ്കിലും വച്ച് കൊടുത്തിട്ട് അവരാ ഫോണുമായിട്ട് അവിടെ സമയം അവർ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരം സിറ്റുവേഷനിൽ നിന്ന് വളർന്ന ഓരോ കുട്ടികളും വീട്ടിലെങ്ങനെയാണോ ഒരു അന്തരീക്ഷമുള്ളത് ആ അന്തരീക്ഷവുമായി ബേസ് ചെയ്തിട്ടായിരിക്കും അവൻ്റെ മുന്നോട്ടുള്ള ഓരോ നീക്കവും അവൻ വയ്ക്കുന്നത്. അവൻ്റെ ഓരോ ചുവട് വയ്ക്കുന്നതും അതനുസരിച്ചായിരിക്കും. അപ്പം വീടെന്ന് പറഞ്ഞ ഒരു ഏറ്റവും നല്ല വിദ്യാഭ്യാസ കേന്ദ്രമാണ്. പുറത്തിറങ്ങി പഠിക്കുന്നതിനേക്കാളും മക്കൾ പഠിക്കുന്നത് ഓരോ വീട്ടിൽ മാതാപിതാക്കളെയും കണ്ടാണ്. അവിടെ ആദ്യത്തെ ഗുരു എന്ന് പറയണതും മാതാപിതാക്കൾ തന്നെയാണ്. അപ്പം മക്കളുടെ ഓരോ നിമിഷവും എന്ത് ചെയ്യണം, എൻജോയ് ചെയ്ത് അവരെ എങ്ങനെ നാളത്തെ നല്ലൊരു വ്യക്തിയാക്കി തീർക്കാം, അവരെങ്ങനെ കൂടുതലായിട്ട് അവരുടെ പഠനമാണ്. ഇത് ഞാൻ തന്നെ ഒരു പോലീസിൻ്റെ ഒരു വീഡിയോയിൽ കണ്ടാണ് ഒരു കുഞ്ഞിൻ്റെ ബാഗിന്, 8ാം ക്ലാസ്സിലെ ഒരു പെൺകുട്ടിയുടെ ബാഗിനകത്ത് ഇലക്ട്രിക് സിഗരറ്റും അതുപോലെ ഒരു കുട്ടിയുടെ ബാഗിനകത്ത് MDMA-യും. അതിൻ്റെ അന്വേഷണ സംഘത്തോട് പറഞ്ഞത് വീട്ടിലാരും മിണ്ടത്തില്ല, അതിനോട് സംസാരിക്കത്തില്ല, അതിനെ ഒന്നും മൈൻഡ് പോലും വെക്കത്തില്ല. ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ് എന്ന് പറയുമ്പോൾ ഇത്ര ഒരു 12ഓ 13ഓ വയസ്സുള്ളൊരു കുട്ടിയായിരിക്കും. അവരെന്ത് ചെയ്യും, മാതാപിതാക്കൾ വലിയ കുട്ടികളായി എന്ന രീതിയിലായിരിക്കും അവരോട് ഹാൻഡിൽ ചെയ്യുന്നത്. നിനക്ക് നിൻ്റെ കാര്യം നോക്കിക്കൂടെ, നിനക്ക് അത് ചെയ്തൂടെ ഇത് ചെയ്തൂടെ എന്ന് പറയും. അവരോട് സംസാരിക്കാനോ അവരോട് ചോദിച്ച് വിവരങ്ങളറിയാനോ, ഇന്ന് എന്തൊക്കെയുണ്ട്, തൻ്റെ കൂട്ടുകാരാരൊക്കെ, സ്കൂളിൽ എങ്ങനെ പഠിച്ചു, അവരെന്തുകൊണ്ട് നല്ല നിൻ്റെ കൂട്ടുകാരൊക്കെ എങ്ങനെ ആയിരുന്നു എന്നൊക്കെ അവരോട് ഓരോ വിശേഷവും തിരക്കി തിരക്കി ദിവസവും അങ്ങനെ ആയിരുന്നു എങ്കിൽ ആ കുട്ടികൾ എന്ത് ചെയ്യും, വീട്ടിൽ വന്ന് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുമായിരുന്നു. അപ്പം അത് എന്തുകൊണ്ട് ഒരു മാതാവിൻ്റെ കണ്ണിൽ ശ്രദ്ധപ്പെട്ടില്ല? അപ്പം ആ മാതാവ് ആ ബാഗൊന്നും നോക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പം ആ കുട്ടീനെ അവർ എന്ത് ചെയ്യില്ല, ഒരിക്കലും തൻ്റെ കണ്ണുകൊണ്ട് വീക്ഷിച്ച് അവൾക്ക് എന്താണ് അല്ലെങ്കിൽ അവൻ എന്താണ് ഞങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നെന്ന് ആ കുട്ടിക്ക് ഒരു ബോധ്യം ഉണ്ടായിരുന്നു എങ്കിൽ അവൾ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഞങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യപ്പെടില്ല. അവരവരുടേതായിട്ടുള്ള ഒരു ലോകം എന്ത് ചെയ്തു, ക്രിയേറ്റ് ചെയ്തു. തന്നോട് മിണ്ടുന്നതും തന്നോട് കൂടുതലായിട്ട് അടുക്കുന്ന ആൾക്കാരും തൻ്റെ വിഷമങ്ങളും തൻ്റെ ആവശ്യങ്ങളും പറയുന്ന കൂട്ടുകാരെല്ലാം എന്ത് ചെയ്യും, അവർ പുറമെ കണ്ടുപിടിച്ചു. ഇന്നെല്ലാം ഫേസ്ബുക്ക് വഴി ചാറ്റ്, ഇൻസ്റ്റാഗ്രാം വഴി ചാറ്റ്, അപ്പം ഇങ്ങനെ ഓരോ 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 രീതിയിലായിട്ടാണ് ഓരോ കുട്ടികളുടെ പോക്കെന്നുള്ളതാണ്. അപ്പം മാതാപിതാക്കളുടെ ഒരു അനാസ്ഥ തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. മക്കൾ, എൻ്റെ മക്കളെ അങ്ങനെ ചെയ്യില്ല, ഞാൻ അങ്ങനെയാണ് നോക്കിയത് വളർത്തിയതെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. മിക്ക ആൾക്കാരും പറയും എന്താണ്, എൻ്റെ മക്കൾ അങ്ങനെ ചെയ്യില്ല, ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങളവരെ വളർത്തിയത്. പക്ഷെ നിങ്ങൾ എന്തുമാത്രം കുട്ടിയെ നിങ്ങൾ കെയർ ചെയ്തു, എന്തുമാത്രം നിങ്ങൾ അവരോട് സംസാരിച്ചു, അവരുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ എത്രമാത്രം വില കൊടുത്തു, അവർക്ക് നിങ്ങൾ എന്ത് ബഹുമാനം കൊടുത്തു. കുറച്ച് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആവശ്യത്തിന് ഡ്രസ്സ് മേടിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ പഠിക്കാൻ ആവശ്യത്തിന് കുറച്ച് കാശ് കൊടുത്തോ അവിടെ ഒരു മാതാപിതാവിൻ്റെയും കടമ തീരുന്നില്ല. ഓരോ നിമിഷവും അതുങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നതിന് എന്ത് ചെയ്യണം, മാതാപിതാക്കൾ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കണം. ഇപ്പം ജോലിക്ക് പോയി, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി ഇങ്ങനെ പോയി, അത് എങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഓരോ ന്യായങ്ങൾ നിരത്തിയാലും ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും കടമയെന്ന് പറഞ്ഞത് അവിടെ തീരുന്നതല്ല. ആർക്ക് വേണ്ടിയാണ് സമ്പാദിക്കുന്നത്? മക്കൾക്ക് വേണ്ടിയിട്ട്. ആർക്ക് വേണ്ടി ഇത് കരുതി കൂട്ടി? മക്കൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് തന്നെ. നിങ്ങളെ ഓരോ നിമിഷവും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും മക്കൾക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ ആ മക്കളെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് നേരമില്ല എങ്കിൽ മക്കൾ തെറ്റിൽ പോയി വീണ് അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് വിലപിച്ച് ഇരിക്കാണ്ട ഒരവസ്ഥ വരാതിരിക്കാൻ എന്തുകൊണ്ട് അവരെ നല്ലതായിട്ട് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കുന്നില്ല? പണ്ടൊക്കെ ആണെങ്കിൽ ഒരു അധ്യാപികൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക ഒരു കുഞ്ഞുങ്ങൾ തെറ്റ് കാണിച്ച ഒരു വടിയെടുത്താൽ എന്ത് ചെയ്യും, അത് അവരെ നേർവഴി നയിക്കുന്നതിനെന്ന് പറഞ്ഞ് വേറെ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ മാതാപിതാക്കൾ എന്ത് ചെയ്യുമെന്നറിയാവോ? അധ്യാപകരൊരു വടി കയ്യിലെടുത്ത് കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ പരാതിയും കൊണ്ട് സ്കൂളിൽ കയറി വരും. പണ്ടൊക്കെ പറയും ഒന്നേ ഉള്ളൂ എങ്കിലും ഒലക്കയ്ക്ക് അടിക്കണമെന്നാണ് ഒരു ചൊല്ല് പറയാനുള്ളത്. അങ്ങനെയുള്ള മക്കൾ ഒരുപാട് നേരെയാണ് വരുന്നത്. ഇന്ന് കണ്ടില്ലേ, രണ്ടാം ക്ലാസ്സിലുള്ളൊരു കുട്ടി മാതാവ് വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞാൽ നേരെ തന്നെ ഇത് പോലീസ് സ്റ്റേഷനിൽ പോയത് എവിടെയാണ്? മറ്റൊരു ഓഫീസിൽ. അത് കണ്ടില്ലേ പരാതി. ഇന്ന് അങ്ങനെയാണ്. ഇപ്പം എന്തിനും ഏതിനും പരാതി കൊടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട് എന്ന് എല്ലാ കുട്ടികൾക്കും അറിയാം.
കാരണമെന്ന് പറഞ്ഞാൽ ഇത് വീഡിയോസിൽ കൂടെയും മൊബൈലിൻ്റെ അമിത ഉപയോഗം കാരണവും അല്ലെങ്കിൽ വീട്ടിലിരുന്നുള്ള മാതാപിതാക്കളുടെ സംഭാഷണത്തിൻ്റെ ശകലങ്ങൾ പിടിച്ചെടുത്തുമൊക്കെയാണ് ഈ കുട്ടികൾക്കിത് മനസ്സിലാകുന്നത്. ഇന്ന് പണ്ടുള്ള ഒരു കുഞ്ഞിൻ്റെ ഒരു അറിവല്ല ഇന്നത്തെ കുട്ടിക്ക്. ഇന്നത്തെ 50 വയസ്സ് 60 വയസ്സുള്ള വ്യക്തിക്ക് അറിയുന്നതിനേക്കാൾ അപ്പുറം മൊബൈലുമായി കാര്യങ്ങൾ അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഓരോ രക്ഷകർത്താക്കളും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു മാതൃകയുള്ള വ്യക്തികളായി തീരാനായിട്ടും പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവർ തെറ്റിപ്പോയെന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. ഇത് നമ്മുടെ ചുറ്റിലും കാണുന്ന ഓരോ സംഭവങ്ങളും ഇതിന് ഓരോ മാതാപിതാക്കളും ഓർത്ത് വെച്ച് അതെന്ത് ചെയ്യണം, കുഞ്ഞുങ്ങളെ കെയർ ചെയ്യാനുള്ള ഒരു പാഠമാക്കി മാറ്റണം. എന്നാൽ മാത്രമേ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. കാരണം അവർക്ക് പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വതയില്ലായ്മയുള്ള പ്രായമാണ്. 15, 12, 13 എന്നൊക്കെ പറഞ്ഞ് എന്താണ് തുള്ളി. പണ്ടൊക്കെ ആണെങ്കിൽ ഒന്ന് പുറത്തിറങ്ങണ ഏത് നേരം കൂടെ ആളുള്ള ഒരു ഇതാണ്. അല്ലെങ്കിൽ മണ്ണപ്പം ചുട്ട് കളിക്കുന്ന പ്രായമായിരുന്നു. അങ്ങോട്ട് നീങ്ങണമെങ്കിൽ ഇങ്ങോട്ട് നീങ്ങണമെങ്കിൽ എപ്പോഴും ഒരാൾ കയ്യിൽ പിടിക്കണമെന്നായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അവർ ആ രീതിക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. എല്ലാം മൊബൈലിൻ്റെ ഉപയോഗങ്ങളാണ്. അപ്പം മൊബൈൽ കൂടുതലായിട്ട് മക്കളിൽ നിന്നും ഒഴിവാക്കുക. കുഞ്ഞുങ്ങളുടെ ബാഗ് പരിശോധിക്കുക. അവർക്ക് അവരെ ശരീരത്തിൽ വന്ന മാറ്റങ്ങളിൽ നിന്ന് നിങ്ങൾ വ്യക്തമായിട്ട് അറിയുക. അവരോട് സംസാരിക്കുക. ഓരോ കാര്യങ്ങളും അവരുമായി ചോദിച്ചറിയുക. അവർ ഒരു തരത്തിലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, വിട്ടുകളയാൻ പാടില്ല. ചില കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒന്നും പറയാനുള്ള മനസ്സുണ്ടാവില്ല. അവർ പറയും, അങ്ങനെ പറയാൻ എനിക്ക് വയ്യ, എനിക്ക് അതിനെക്കുറിച്ച് നിങ്ങളോട് ഡീറ്റെയിൽ പറയാൻ വയ്യ എന്ന് ദേഷ്യപ്പെട്ട് മതിച്ചു പോകുന്ന പിള്ളേരെയും കണ്ടിട്ടുണ്ട്. അപ്പം അത്ര ഒരു സിറ്റുവേഷൻ വരുമ്പം നിങ്ങൾ തന്നെയാണ് ആ ചരട് കയ്യിൽക്കുള്ളിൽ പിടിക്കേണ്ടത്. നിങ്ങളുടെ കൈക്കുള്ളിലെ ചരടിലായിരിക്കണം അവരെ ബന്ധിക്കാനുള്ളത്. അല്ല നാട്ടുകാരാരെങ്കിലും ഉള്ളവരുടെ കയ്യിലായിരിക്കരുത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ചരട്. എനിക്കറിയുന്നൊരു പെൺകുട്ടിയാണ് കേട്ടോ. അച്ഛൻ പറഞ്ഞാലും അമ്മ പറഞ്ഞാലും കേൾക്കില്ല, സഹോദരൻ പറഞ്ഞാലും കേൾക്കില്ല. അവരെന്ത് പറഞ്ഞാലും ഈ പെൺകൊച്ചെന്ത് ചെയ്യും, എപ്പോഴും ഈ ഫോണിൽ ഇങ്ങനെ കുത്തി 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 അതിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അമ്മ എന്ത് കാര്യം പറഞ്ഞാലും അമ്മയ്ക്കൊന്നും അറിയത്തില്ല, അമ്മ ഉള്ള അമ്മയുടെ പണ്ടത്തെ കാലമില്ല എന്ന് പറഞ്ഞ് ഇവളങ്ങ് തട്ടിക്കയറും. അമ്മ എന്ത് ചെയ്തു, വീട്ടിനകത്തൊരു പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇതിനൊന്നും അത്ര കാര്യമാക്കി എടുത്തില്ല. ഈ കുട്ടി ഒരു ദിവസം അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തൊരു പയ്യൻ്റെ അടുത്ത്.
ഇറങ്ങിപ്പോയി ഒരു കുഞ്ഞിന് 5-ഓ 6-ഓ മാസമൊക്കെ ഉള്ളപ്പോൾ എന്ത് ചെയ്തു, ഈ കുട്ടി കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഈ മാതാവ് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ എന്താണ്, ഈ എല്ലാ തെറ്റും ഈ പെൺകുട്ടിയുടെ കയ്യിലാണ്. വീട്ടിലെ ഫോൺ നിലത്ത് വെക്കാത്ത കുട്ടി അവിടെ ചെന്നപ്പോഴും ഇത് തന്നെയാണ്. ഈ കുഞ്ഞിനെ നോക്കത്തില്ല. കുഞ്ഞിനെ നോക്കാതെ എന്ത് എപ്പോൾ നോക്കിയാലും ഇവളീ ഫോണിൽ നോക്കി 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 നോക്കിയിരുന്ന് അവിടെ സമയം കളയും. കുഞ്ഞിനെ നോക്കുവോ, ആ കുഞ്ഞിൻ്റെ ഡ്രസ്സുകൾ അലക്കുവോ, അല്ലെങ്കിൽ വീട്ടിനകത്തുള്ളൊരു കാര്യം അന്വേഷിക്കുമോ, അങ്ങനെ ഒന്നും അവൾ ചെയ്യത്തില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു സ്വഭാവം വന്ന് ഇനിയിപ്പോൾ ഇപ്പോഴത്തെ കാലം അറിയാമല്ലോ, അമ്മായിയും അമ്മയും ഭർത്താവും കൂടെ പീഡിപ്പിച്ചെന്നൊരു കേസ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് പേടിച്ചിട്ട് എന്ത് ചെയ്ത്, അമ്മായിയമ്മയും മിണ്ടത്തില്ല, ഈ പയ്യൻ അതായത് ഇവിടെ ഭർത്താവ് ഇതിനെക്കുറിച്ചൊന്നും മിണ്ടില്ല. അവർ സഹിക്കാവുന്നത്തോളം അവരങ്ങ് സഹിച്ചു. അവസാനം കുഞ്ഞിനെ നോക്കണില്ല എന്നൊറ്റ കാരണം വന്ന് എന്ത് ചെയ്ത്, പയ്യനങ്ങ് വഴക്ക് പറഞ്ഞു, നിനക്ക് കുഞ്ഞിൻ്റെ കാര്യമെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചുകൂടെ എന്ന് ചോദിച്ചതിന് കുഞ്ഞിനെ വാരിക്കെട്ടി എന്ത് ചെയ്ത് സ്വന്തം വീട്ടിൽ വന്നു. ആ അമ്മ പറയണമെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇതിനങ്ങോട്ട് പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചാൽ ഈ കുട്ടി പോവില്ല. 10-28 വയസ്സുള്ളൊരു യുവതിയാണ്. 28 വയസ്സെന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു പക്വത പോലും ഇല്ലയെന്ന് ഓർക്കുക. 10, 28, 30, 32 എന്നൊക്കെ പറയുമ്പോൾ നല്ല പക്വമതിയായിട്ടുള്ള തീരുമാനം എടുക്കാനുള്ള പ്രായമാണ്. പക്ഷെ അവിടെ മൊബൈലിൽ അവളെ തന്നെ ബന്ധിച്ചത് കാരണം എന്താണ്, ലോകപരിചയമോ അല്ലെങ്കിൽ ചുറ്റും നടക്കുന്ന കാര്യങ്ങളോ ഒന്നും അവൾക്ക് മനസ്സിലാകുന്നില്ല. നാളെയുടെ ഭാവി, തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം, അമ്മായിയുടെ സ്നേഹം, വീട്ടുകാരുടെ സ്നേഹം, ഇതൊന്നും ആ കുട്ടിക്ക് വിഷയമല്ല. കാരണം ഇന്ന് നോക്കാൻ സഹോദരനുണ്ട്. അപ്പം അമ്മയുടെ ആ പെൺകുട്ടിയുടെ അമ്മയുടെ സങ്കടം, അവരെ അടുത്ത കുട്ടി കല്യാണ ചെറുക്കൻ കല്യാണം കഴിഞ്ഞു. ആ ചെറുക്കനും അവിടെ ഭാര്യയായിട്ടൊക്കെയാണ് വീട്ടിലുള്ളത്. അപ്പോൾ ആ ഇനി ഇവൾക്കുള്ള കാര്യങ്ങളെങ്ങനെ ആ പയ്യൻ നോക്കും? കാരണം അവൻ കല്യാണം കഴിച്ചു, ഇപ്പോൾ ആ കുട്ടി പ്രഗ്നൻറ്റുമാണ്. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യം എങ്ങനെ നോക്കും? അവൻ വന്ന്, ഈ കുട്ടിയുടെ ഭർത്താവ് വന്ന് ഈ കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്കൊക്കെ അവൾ വിടും. കൊണ്ടുപോയി കുറച്ച് ദിവസം നിർത്തും. എന്ത് ചെയ്യും, കുഞ്ഞു കുട്ടിയല്ലേ, തിരിച്ചു കൊണ്ടുവന്ന് വിടും. ഈ പെങ്കൊച്ചിനോട് പോകാൻ പറഞ്ഞ ജന്മകാലം പോവില്ല. കാരണമെന്ന് പറഞ്ഞാൽ അമ്മ എന്ത് ചെയ്യും, അമ്മയും നാത്തൂനാരും കൂടെ ഈ കുഞ്ഞിനെ എടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കും. ഈ കുട്ടിക്കൊന്നും അറിയണ്ട, കയ്യും കഴുകി പാത്രത്തിന് മുമ്പ് പോയിരുന്നാൽ മതി, ഫുഡ് തയ്യാറ്. ഈ കുഞ്ഞു കുട്ടിയുടെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അമ്മയും നാത്തൂനാരും എല്ലാവരും നോക്കും. ഉന്തി തള്ളി പറഞ്ഞു വിടുന്നൊരു പരിധിയില്ലേ. അപ്പം ഇത്രയുള്ള പെൺകുട്ടികളും സമൂഹത്തിലുണ്ട്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തൻ്റെ ജീവിതമാണോ എന്ന് ഒരു ചിന്തയുമില്ല, ഫോണിന് അഡിക്റ്റായി പോകുന്നൊരു ജീവിതം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല മാതൃകയുള്ള ദമ്പതികളായിട്ട്, നല്ല മാതാപിതാക്കളായിട്ട് അവർക്ക് മുമ്പിൽ നിങ്ങൾ ജീവിച്ച് കാണിക്കണം. എങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങളും ആ രീതിയിൽ മാറ്റങ്ങൾക്കായിട്ട് ശ്രമിക്കുകയുള്ളൂ. എല്ലാവർക്കും ശുഭദിനാശംസിക്കുന്നു. Thank you so much.